എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഉദരംപോയിലിൽ 2.5 വയസ്സുകാരി ഫാത്തിമ നസറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കി. കൃത്യം ചെയ്തതിനു ശേഷം ഒരാഴ്ചയായി ജയിലിൽ കഴിയുന്ന കുട്ടിയുടെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയത്.
ഇവിടെ അങ്ങോട്ട് മറിക്കാം മക്കളെ, ഇവിടെ അങ്ങോട്ട് മറിക്കാം മക്കളെ. അവിടെ നിൽക്കണം. അത് നമ്മളെ ആൾക്കാരാ. ശശി എന്തിയേ?
ഫായിസ് ആദ്യം കുറ്റം നിഷേധിച്ചിരുന്നു. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമുള്ള തെളിവെടുപ്പിൽ ഫായിസ് കുറ്റം സമ്മതിച്ചു. ചവിട്ടേറ്റാണ് കുട്ടി മരിച്ചതെന്ന് പ്രതി മൊഴി നൽകി. വീട്ടിലുണ്ടായിരുന്ന പ്രതിയുടെ സഹോദരിയുടെ സാക്ഷിമൊഴി കൂടി തെളിവെടുപ്പ് വേളയിൽ പോലീസിന് സഹായകമായി. വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ ഫായിസ് കുട്ടി ഇരുന്നിരുന്ന സ്ഥലവും തന്റെ ചവിട്ടേറ്റ് കുട്ടി തെറിച്ച സ്ഥലവും പോലീസിന് കാണിച്ചുകൊടുത്തു. വിവാഹത്തിന് മുൻപ് തന്നെ ഭാര്യയുമായി ഫായിസ് പ്രണയത്തിലായിരുന്നു. 2023-ലാണ് വിവാഹം നടന്നത്. 2021-ൽ വിവാഹ വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചതായി ഭാര്യ നൽകിയ കേസ് ഫായിസിനെതിരെ നിലനിൽക്കുന്നുണ്ട്. കേസ് പിൻവലിക്കാൻ നിരന്തരമായി ഭാര്യയോട് ആവശ്യപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കാൻ കൂട്ടാക്കാത്തതിന് ഭാര്യയെയും മർദ്ദിക്കാറുണ്ടായിരുന്നു. ഭാര്യ നൽകിയ കേസ് വിചാരണ ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ കുട്ടിക്കെതിരെ തിരിയാൻ തുടങ്ങി. മാർച്ച് 26-ന് വിചാരണയ്ക്ക് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ച ഫായിസ് വൈരാഗ്യം കാരണം 24-ന് കുട്ടിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണുണ്ടായത്. ദൃക്സാക്ഷിയുടെയും പ്രതിയുടെയും മൊഴി ഒരുപോലെയാണെന്നും കേസിൽ മറ്റാർക്കും ബന്ധമില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ M Sasidharan Pillai പറഞ്ഞു. ഫായിസിനെ ഒരു ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ബുധനാഴ്ച തന്നെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.